ഏഴിന്റെ കളികളുമായി തുടങ്ങിയ ബിഗ് ബോസ് സീസൺ സെവൻ മൂന്നാഴ്ചകൾ പിന്നിടുകയാണ്. മറ്റ് സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയ എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. മോഹൻലാൽ അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട് സന്ദർശിക്കുകയും വൃത്തിയുടെ കാര്യത്തിൽ അംഗങ്ങളെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച അക്ബറിനെക്കുറിച്ചായിരുന്നു. അനിയന്ത്രിതമായ ദേഷ്യത്തിന്റെ പേരിൽ അക്ബറിനെ മോഹൻലാൽ വിമർശിച്ചിരുന്നു. കൂടാതെ കൺഫഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് ഉമ്മയുമായി സംസാരിക്കാൻ അനുവാദം നൽകുകയായിരുന്നു. ദേഷ്യം നിയന്ത്രിക്കണമെന്നായിരുന്നു ഉമ്മയുടെ ഉപദേശം. എന്നാൽ എപ്പിസോഡ് റിലീസ് ചെയ്തതിന് പിന്നാലെ വിമർശനവും ഉയരുന്നുണ്ട്. അക്ബറിന് പ്രത്യേക പരിഗണന കൊടുത്തു എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ബിഗ് ബോസ് ഷോയുടെ ഡയറക്ടർ അക്ബറിന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഈ പ്രത്യേക പരിഗണനയെന്നും എല്ലാ മത്സരാർത്ഥികൾക്കും ഈ അവസരം നൽകാത്തത് എന്തുകൊണ്ടാണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. കൂടാതെ വീട്ടിലുള്ളവർ വിളിക്കുന്നതിലൂടെ മത്സരാർത്ഥികൾക്ക് പുറത്ത് സാഹചര്യം മനസ്സിലാക്കാനുള്ള സാഹചര്യം നൽകുമെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം ഇത്തവണ കലാഭവൻ സരികയും സരിക കെ ബിയുമാണ് പുറത്തായത്.